പുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിനു വേണ്ടി ടാബിനെക്കുറിച്ചൊന്ന് ആലോചിച്ചുകൂടെ ചോദ്യം മറ്റാരുടെയുമല്ല നാലാം ക്ലാസ്സുകാരി വരതയുടേതാണ് നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള പ്രഭാതയുഗത്തിൽ പങ്കെടുത്ത വരതയെ പരിചയപ്പെടാം

പാഠപുസ്തകങ്ങളുടെ ഭാരം കാരണം കുട്ടികൾക്ക് ഞങ്ങൾ കുട്ടികളായ ഞങ്ങൾക്ക് ബാക്ക് പെയിൻ മൂലമുള്ള ഒരുപാട് എന്താ പറയുക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തി ഐപ്പാഡ് പോലുള്ള സാങ്കേതിക വിദ്യയിലൂടെ പഠനം രസകരമായി തീർക്കാൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വരും വർഷങ്ങളിലെങ്കിലും അങ്ങനെ ഒരു ആലോചന ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു ഞാൻ ചോദിച്ചില്ല പക്ഷേ നിവേദനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആണോ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടോ ആ വിദ്യാഭ്യാസ മന്ത്രിനെ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിനെയും മുമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് നല്ല പരിചയമൊക്കെ ഉണ്ട് പറഞ്ഞു ആ ഇനിയും ഒരുപാട് എന്താ പറയാ ഇതുപോലത്തെ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഈ ഒരു സന്തോഷത്തിലാണ് അപ്പൊ അതെ അപ്പോൾ ഇതാണ് വരത നമ്മൾ എല്ലാവരും ഈ വി ഐ പികൾ എന്ന് പ്രഭാതയോഗത്തിൽ എത്തുന്നത് വി ഐ പികൾ എന്ന് പലരും ആരോപിക്കുന്ന സാഹചര്യത്തിൽ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞ് അതിഥികൾ ആണ് നമ്മുടെ ഈ പ്രഭാതയോഗത്തിൻ്റെ പ്രത്യേകതകളെന്ന് ഓർമ്മിപ്പിക്കുന്നത് ക്യാമറമാൻ പ്രമോദിനൊപ്പം എസ് ഷീജ കൈർലി ന്യൂസ് തിരുവനന്തപുരം